കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നൽകുന്ന മരണാനന്തര ധനസഹായ വിതരണവും പ്രശാന്ത് ഹോട്ടൽ രാമേട്ടൻ അനുസ്മരണവും ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് പൂക്കോട്ടൂർ ഡെലീഷ്യ കാസ്കേഡിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇതിൽ അംഗമാകാൻ ആകെ മൂവായിരം രൂപയാണ് ഇതിൽ അംഗത്വ ഫീസായിട്ട് വാങ്ങുന്നത്. പിന്നെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിനെ സഹായിക്കാൻ നൂറ് രൂപ വെച്ച് നമ്മൾ അവർക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ അതിൽ പിന്നെ നമ്മൾ റീചാർജ് ചെയ്യുന്നത് പോലെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് നാല് പേര് മരണപ്പെട്ടു. രണ്ട് പേര് തിരൂരായിരുന്നു, ഇതിന് മുന്നേ കൊടുത്തു പോയിട്ടുണ്ട്. ഇപ്പൊ രണ്ട് പേര്, ഒന്ന് മലപ്പുറം തന്തൂരി ഹോട്ടൽ ഉടമ, കിഴക്കേത്തലയുള്ള തന്തൂരി ഹോട്ടൽ ഉടമ മുഹമ്മദ് അലിക്ക, ഒന്ന് മഞ്ചേരിയിലെ റപ്പായിസ് ഹോട്ടൽ മുഹമ്മദ് മോഹൻദാസ് എന്നിവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നാളെ മൂന്നാം തീയതി നാല് മണിക്ക് ഡെലീഷ്യ.
അംഗങ്ങളുടെ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണമടഞ്ഞ മലപ്പുറം തന്തൂർ ഹട്ട് ഹോട്ടൽ ഉടമ മുഹമ്മദ് അലി, മഞ്ചേരി റപ്പായിസ് ഹോട്ടൽ ഉടമ മോഹൻദാസ് എന്നിവരുടെ കുടുംബത്തിന് നൽകുന്ന ധനസഹായമായി പത്ത് ലക്ഷം വീതമാണ് നൽകുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലുള്ള ഈ പദ്ധതിയിൽ ചേരുന്നതിന് മൂവായിരം രൂപയാണ് അംഗത്വ ഫീസ്. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. സുരക്ഷാ പദ്ധതി വിശദീകരണം സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ നിർവഹിക്കും. സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ, സംസ്ഥാന സെക്രട്ടറിമാരായ സജീർ അരീക്കോട്, ഗസാലി കാസർകോട്, ജില്ലാ രക്ഷാധികാരി എം ഷൗക്കത്തലി ഹാജി, ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ്, ജില്ലാ secretary K T Raghu, treasurer Basheer Rolex, working president അമീർ സബ്ക, കെ വി വി എസ് ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, മറ്റ് സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പങ്കെടുക്കും. കെ എൻ എ ഖാദർ അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് ഇ എൻ മോഹൻദാസ്, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ്, ജില്ലാ സെക്രട്ടറി കെ ടി രഘു, സംസ്ഥാന അഡ്വൈസറി ബോർഡ് ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന സെക്രട്ടറി സജീർ അരീക്കോട്, മലപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ചെറിയത് എയർലൈൻസ് എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.